ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല.
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കത്തി
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൊറ്റംകുളങ്ങര ചമയവിളക്കിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കൊറ്റംകുളങ്ങര ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണത്. പിന്നെ ഒരുപാട് ഉത്സവങ്ങൾ തന്നെ ആ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ആനയിടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 19 ആനകൾ വന്നിട്ടുള്ള ഒരു ഉത്സവമുണ്ട്. പിന്നെ അല്ലാണ്ട് കെട്ടുകാളകൾ, അവിടെ അടുത്ത് തന്നെ വേറൊരു അമ്പലത്തിൽ കെട്ടുകാളകളെ വെച്ചിട്ട് ഓച്ചിറ അമ്പലം, അവിടെ കെട്ടുകാളകളെ വെച്ചിട്ട് ഒരു ഉത്സവം നടത്തുന്നുണ്ട്. അതൊക്കെ ആ ഒരു പ്രദേശത്ത് തന്നെ തെക്ക് വടക്ക് പടിഞ്ഞാറൊക്കെ ആയിട്ടാണ് അത് ആ ഉത്സവങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ കൊറ്റംകുളങ്ങര ചമയവിളക്ക് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ പെൺവേഷം കെട്ടി 5 തിരിയിട്ട വിളക്ക് എടുത്തോണ്ട് വന്ന് ഈ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന്റെ 3 പ്രാവശ്യം വലം വെക്കും. അതാണ് അവിടുത്തെ നേർച്ച എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് ഈ പെൺവേഷം, ആണ് പെൺവേഷം കെട്ടി ട്രാൻസ്ജെൻഡർമാർക്കൊക്കെ കെട്ടാൻ പറ്റത്തില്ലെന്നാ കാര്യം. ലിംഗമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റത്തില്ല, വിളക്കെടുക്കാൻ പറ്റത്തില്ലെന്നാണ്. ആണുങ്ങൾക്ക് മാത്രം പെൺവേഷം കെട്ടി അവിടെ വിളക്കെടുക്കാവുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ ഇങ്ങനെ പെണ്ണായിട്ടെല്ലാം ഒരുങ്ങി ചെന്ന് അവിടെ പ്രാർത്ഥിക്കണം. ഒന്നങ്ങനെയാണ് പറയുന്നത്. പ്രാർത്ഥിച്ച് എനിക്ക് ഇന്ന പോലെ ഒരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം എനിക്ക് നടത്തി തരണം, അടുത്ത വർഷത്തിനുള്ളിൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ വിളക്ക് ഒന്നും കൂടി എടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ അതല്ലാണ്ട് നമ്മൾ അവിടെ ഒരു നേർച്ച നേരുന്നു, അടുത്ത പ്രാവശ്യം ഞാൻ വന്ന് എന്റെ ഈ ആഗ്രഹം സാധിക്കുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് വിളക്കെടുത്തോളാന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ അതും നടക്കുമെന്നാ പറയുന്നത്. ആ ആഗ്രഹം സഫലമായി കഴിഞ്ഞതിന് ശേഷം പോയി വിളക്കെടുക്കുന്നവരും ഉണ്ട്, അല്ലാണ്ട് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി വിളക്കെടുക്കുന്നവരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവവും നമ്മളുമായിട്ട് തമ്മിലൊരു ഡിമാൻഡ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം തന്നെ ഇത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. കേരളത്തിലുള്ളവർ മാത്രമല്ല കേട്ടോ, പുറത്തുള്ളവരാണെങ്കിലും വരുന്നുണ്ട്. പിന്നെ ബോംബെ, അതുപോലെ തന്നെ ബാംഗ്ലൂര്, അങ്ങനെ കുറെ സ്ഥലത്ത്, നമ്മുടെ ഇവിടെയല്ല കേരളം അല്ലാണ്ട് പുറത്തുനിന്ന് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് അവിടെ വിളക്കെടുക്കുന്നത്. അതുപോലെ അവിടെ കാണാനായിട്ടും ഒരുപാട് പേര് വരാറുണ്ട്, പ്രത്യേകിച്ചും ആണുങ്ങൾ. കാര്യം എന്ന് വെച്ചാൽ ഇവരെ കാണാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളും വരും കേട്ടോ. എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കാണാൻ പോകണമെന്നായിട്ട്. പക്ഷെ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണാൻ പോയേനെ. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ ഈ ആണുങ്ങൾ മാത്രമാണ് വിളക്കെടുക്കുന്നതെന്നാണ് ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ വിചാരിച്ചത്. പക്ഷെ ഇതുവരെ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ആണുങ്ങൾ മാത്രമാണ് ഈ ഒരു വിളക്കെടുക്കുന്നതെന്നല്ല, ട്രാൻസ്ജെൻഡർമാരും എടുക്കുന്നുണ്ടെന്ന് പറയുന്നത്. ലിംഗമാറ്റ ശസ്ത്രക്രിയ നടക്കാത്ത ട്രാൻസ്ജെൻഡർമാരും എടുക്കുന്നുണ്ടെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു ഇത് പറയുക കേട്ടോ, ഈ പെണ്ണെന്ന് പറയുന്ന ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ഈ ആണുങ്ങൾക്ക് പെണ്ണാവണമെന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ, ഈ 2 ദിവസത്തെ പരിപാടിയാണ്, 24 25 ആണെന്ന് തോന്നുന്നത്. അപ്പൊ അവിടുത്തെ ആ ഒരു ആഗ്രഹം, ആ പെൺവേഷം കെട്ടി ആൾക്കാരുടെ മുന്നിൽ നടക്കണമെന്ന് പറയുന്ന ഒരു ആഗ്രഹം വരെ സഫലീകരിക്കാനുള്ള ഒരു പോയിന്റ് ആണ് അവിടെ, മനസ്സിലായി? ആ ഒരു സിറ്റുവേഷൻ ആണ് അവിടെ കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളില് ഒരു സ്ത്രീ ഉറങ്ങിക്കിടപ്പുണ്ടാവും ചിലപ്പോ. അത് പിന്നെ ശരിക്കും ആ ഒരു ഇത് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഇത് പങ്കെടുക്കാവുന്ന എനിക്ക് തോന്നുന്നത്. കാര്യം എന്താ വെച്ചാൽ അവർക്ക് പബ്ലിക്കായിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല. ഈ റിവീൽ ചെയ്യാത്തവരുടെ കാര്യമായിട്ടാ പറയുന്നത്. ഈ ട്രാൻസ്ജെൻഡർമാർ തന്നെ റിവീൽ ചെയ്യാത്തവരുണ്ടല്ലോ, ഭാര്യ മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന റിവീൽ ചെയ്യാത്ത ആൾക്കാർക്ക് വരെ ഇതൊന്ന് അനുഭവിക്കണമല്ലോ. പെണ്ണും വേഷമൊക്കെ കെട്ടി ഒരുങ്ങിയൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുവർണാവസരം കൂടിയായിരിക്കും ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്പലത്തിൽ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആൾക്കാരെന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർമാരാണ് വരുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ബോംബെ, ഡൽഹി അങ്ങനെയുള്ള ഒരു കുറെ സ്ഥലങ്ങളിൽ നിന്ന് ഇവര് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇവർക്കൊരു പ്രയോറിറ്റി തരുന്ന അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഉത്സവമാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്, കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറയുന്ന ഈ ചമയവിളക്കിന്. കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നേരം ഇവരെ ആരും ക്വസ്റ്റ്യൻ ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ആരും വരത്തില്ല. അവർക്ക് ധൈര്യമായിട്ട് അതിനകത്ത് അവിടെ നിൽക്കാനുള്ള ഒരു ഇതുണ്ട്, അവകാശം. ഇവർക്ക് ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ ഈ ട്രാൻസ്ജെൻഡർമാർക്ക്. അപ്പോ ഈ ഒരു വിഷയം ഞാൻ ഇവിടെ സംസാരിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, അതൊന്ന് ജസ്റ്റ് കാണാത്തവരൊന്ന് പോയി കാണണം. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഇത് 24-ാം തീയതി, 25-ാം തീയതി ആയിരുന്നു ഈ ഒരു കൊറ്റംകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ ചമയവിളക്ക് നടന്നിരുന്നത്. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാസി അറിയാത്ത ആരുമില്ലല്ലോ, ജാസി ആഷി അറിയാത്ത ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ജാസിയും ജാസിയുടെ ഫ്രണ്ട്സും എല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന ജാസി വിളക്ക് എടുക്കുന്നുണ്ടായിരുന്നില്ല, അവിടെ തൊഴാൻ വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരി പോയത്. അപ്പൊ ഇതാണ് ജാസി. ജാസിനെ എല്ലാവർക്കും അറിയാലോ, ജാസിയുടെ ഫ്രണ്ടാണ് വിളക്കെടുക്കുന്നത്. ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പലർക്കും ഇഷ്ടമല്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്, പക്ഷെ പുള്ളിക്കാരന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ എല്ലാരോടും ഭയങ്കര സ്നേഹമായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ, ആരെയും വെറുപ്പിക്കത്തൊന്നുമില്ല. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇതിനകത്ത് വന്നിന്ന് ഇങ്ങനെ വീഡിയോസ് ഇടുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അവരവരുടെ കാര്യം നോക്കി പോകുന്നു, ആരെയും ഉപദ്രവിക്കാനോ കുറ്റം പറയാനോ ഒന്നും ചെല്ലുന്നില്ല. പുള്ളിയുടെ ആ ഒരു ലെവലിലൊക്കെയാണ് അങ്ങ് പോകുന്നത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു അമ്പലത്തിൽ പോയ ആ ഒരു വിഷയം വെച്ചിട്ട് ജാസിയെ ഞാൻ 100% സപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ശരിക്കും അവരുടെ ആ ഒരു നിപ്പ് കണ്ടപ്പോൾ, ആൾക്കാരുടെ ചോദ്യം ചെയ്യലിന് മുന്നിൽ ആ ഒരു നിപ്പ് കണ്ടപ്പോൾ, അവരുടെ ആ നിസ്സഹായക അവസ്ഥ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി, ശരിക്കും കഷ്ടം തോന്നി. ഞാൻ ആ വീഡിയോ ഒന്ന് ആദ്യം വെക്കാം, ഒന്ന് കണ്ടു.
അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല, ഞാൻ ട്രാൻസ് ആയി മാറിയ മതി.
ഏത്? പിന്നെന്താ ഇത്? വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്
അങ്ങോട്ട്
വിളക്കണം, വിളക്കണം.
ആ ഇവിടെ ഉണ്ട്.
എന്തിയെ?
ജാസി അവിടെ അമ്പലത്തിൽ ചെന്ന് നിന്ന സമയത്ത് കുറെ ചേട്ടന്മാര് വന്നിട്ട് വിളക്കെന്തിയെ വിളക്കെന്തിയെന്ന് ചോദിച്ച് ജാസിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വിളക്കെന്തിയെ വിളക്കെന്തിയെ, വിളക്കെടുക്കാൻ വന്ന വിളക്ക് എവിടെയെന്ന് എന്നും പറഞ്ഞിട്ടാണ് ആ പുള്ളിക്കാരിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാനൊരു സ്ത്രീവേഷം കെട്ടിയ ആണല്ല, ഞാൻ ട്രാൻസ്ജെൻഡർ ആണ്, ഞാൻ ട്രാൻസ്ജെൻഡർ ആവാൻ വേണ്ടിയിട്ട്, ഞാൻ ട്രാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ മെഡിസിൻ എടുത്തോണ്ടിരിക്കുന്ന ഒരാളാണ്, ഞാൻ തൊഴാൻ വന്ന ആളാണ്, അല്ലാണ്ട് വിളക്കെടുക്കാൻ വന്ന വ്യക്തിയല്ല എന്ന് പറയുന്നുണ്ട്. എന്റെ ഫ്രണ്ടാണ് വിളക്കെടുക്കാൻ വന്നതെന്നും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അവരുടെ കൂടെ പിന്നെ തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ.
ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
ആ പുള്ളി ഒരുങ്ങി വന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
ഓക്കെ, നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ അല്ല, വിളക്കിന് വന്നതല്ല.
ക്ലിയർ ആയി, ക്ലിയർ ക്ലിയർ ആയി.
വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം.
അന്നേരമേ അവരെയും വിളിച്ചോണ്ട്.
വിളക്കെന്തി വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ
അപ്പോ അവിടെ കുറെ എണ്ണം പറയുന്നുണ്ട്, ഇവളെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാന്ന് പറഞ്ഞ ആ ഒരു ടോണിൽ, ഒരുമാതിരത്തെ ടോണിലൊക്കെ സംസാരിക്കുന്നുണ്ട് കുറെ ചേട്ടന്മാര്. മനഃപൂർവ്വം ചൊറിയാൻ വേണ്ടിയിട്ട് പോകുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. കണ്ടത് വെറുതെ ഒരു സീൻ ഉണ്ടാക്കുന്നു, അത്ര തന്നെ.
ഓക്കെ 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 ഭഗവതി തൊട വിളക്ക് വേണം, വിളക്ക്.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ. ആ അല്ല, അല്ല, വിളക്കെടുക്കാൻ വന്നേക്കുന്ന ഞാൻ തൊഴാൻ വന്നതാ.
ഇല്ല ഇല്ല, ഇവര് അല്ലാതെ വിളക്കെടുക്കുന്നില്ല, സ്ത്രീവേഷം.
വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിട്ടായിരുന്നു.
ഓക്കെ, ഒരു പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം.
അങ്ങനെ ഒരുങ്ങി നിൽക്കാൻ പറ്റില്ല.
അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ.
ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് കണ്ട് ഞങ്ങൾ കണ്ടുവിടെ കേട്ടോ.
അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തണേ പ്രശ്നം.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചൊല്ലൊരു 5 മുമ്പ് ആള് പോയത്.
എന്റെ അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ കൂപ്പണും വിളക്കിന്
എന്റെ ആളെന്തി ആളെന്തി
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി
അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ വന്ന ആ ഒരു ഫ്രണ്ട് അപ്പുറത്തോട്ടങ്ങോട്ട് പോകുന്നു. അപ്പോഴാണ് ഇവർ ഗ്യാങ് ആയിട്ട് വന്ന് ഹറാസ് ചെയ്തത്. ലാസ്റ്റ് ആ ഫ്രണ്ടിന്റെ വീഡിയോ വരെ, വിളക്കുമായിട്ട് നിൽക്കുന്ന വീഡിയോ വരെ കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഇവന്മാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ കാണിക്കേണ്ട ഗതികേടൊന്ന് ആലോചിക്കുന്നത്. ഞാൻ തൊഴാൻ വന്നതാണ്, എന്റെ ഫ്രണ്ടാണ് വിളക്കെടുക്കുന്നത്, അത് കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ നോക്കിക്കോണേ.
അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ തന്നെ വിളക്കെടുത്തൂടാ.
ഇവരെ കാണുമ്പോ ചൊറിച്ചിൽ വരുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അവരാണ് ഇവര്.
ഇവര് ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
എനിക്ക് നിങ്ങളെ അറിയാം.
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ വിളക്ക്
അങ്ങനെ വന്ന് വന്നൂടാ.
ശരി, മനസ്സിലായി, മനസ്സിലായി.
ആ, ഇതാ ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
സ്ത്രീ പുരുഷ വേഷം കെട്ടണ്ടേ, ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്.
അല്ല, അങ്ങനെ നമുക്ക് അവരോട് പോവാലോ, അവരൊക്കെ പോണ്ടല്ലോ.
അപ്പൊ
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ
അല്ല,
ഈ കയറുന്നില്ലേ?
വിളക്കെടുത്തിട്ട്
പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്,
ആ, ഇല്ലില്ല.
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
മനസ്സിലായോ?
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
ഞാൻ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി
ഇത് ഇങ്ങനെ
കാരണം
നിന്നൂടാ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും.
ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
സംഭവം ക്ലിയർ ആയോ?
ഓ, ഞങ്ങളുടെ നാടിന് ദോഷമാണെന്ന്. അല്ല, ഞാനൊന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല ഇത് കണ്ടിട്ട്.
ഞാൻ നോർമലി
അതുകൊണ്ടാ കാര്യം.
ആ
എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകും.
അല്ല, നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ,
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
thanks ഏട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ക്ലിയർ ആയി സംഭവം, ക്ലിയർ ആയോ?
അതുകൊണ്ടാ പറഞ്ഞത്.
ആ ആ ഓക്കെ.
ഓക്കെ.
അതുകൊണ്ടാ പറഞ്ഞത്.
അവിടെ കുറച്ച് ഐതിഹ്യങ്ങളുണ്ട്, നാടിന് ദോഷമാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവന്മാര് പറയുന്നത്. ഇവന്മാരൊക്കെയാണല്ലോ അവിടുത്തെ കോടതി. ഇത് വേറൊന്നുമല്ല, ഇവർക്ക് ജാസീനെ അറിയാം, ജാസീനെ അറിയാവുന്ന ഒരു വ്യക്തികളായിരിക്കാം ഇവരെല്ലാം. ഇവരെ കണ്ടപ്പോഴത്തേക്കും ഈ ജാസിയെ കണ്ടപ്പോ ഇവർക്കൊന്ന് ചൊറിച്ചിൽ വന്നു, ചൊറിയണമെന്ന് തോന്നി, അതുകൊണ്ട് ചെന്ന് ചൊറിഞ്ഞതാണ്. അതുമല്ലെങ്കിൽ ജാസി ഒരു മുസ്ലിം ആണെന്ന് അറിയാവുന്ന വ്യക്തികളായിരിക്കും ഇവര്. ചിലപ്പോ അങ്ങനെയും കുരുപൊട്ടുന്നവന്മാരുണ്ട്, ജാസി മുസ്ലിം അല്ലേ അപ്പൊ അമ്പലത്തിൽ കയറിയല്ലോ, അതിന് വേണ്ടിയിട്ട് കിടന്ന് ചിലക്കുന്നവന്മാരും ഉണ്ട്. മുസ്ലിം ആണെന്ന് പറഞ്ഞ് എന്തായാലും അവിടെ പോയി അടിയുണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ കോപ്രായമൊക്കെ കാണിച്ചത്. ഇവന്മാർക്ക് വെള്ളം അടിച്ചുകൊണ്ട് അമ്പലത്തിൽ കയറുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇവര് ഈ മുസ്ലിം ആണെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ വർഗീയതയാവൂല, അതുകൊണ്ട് വിഷയമില്ല. ഇതിപ്പോ ഇങ്ങനെയാകുമ്പോ പിന്നെ വലിയ വിഷയമില്ല. മനഃപൂർവ്വം 100% ആയിട്ട് 100% ഞാനിവിടെ ഉറപ്പിച്ചു പറയണം, മനഃപൂർവ്വം ചൊറിയാൻ ചെന്നതാണ് ഇവന്മാര്.
ഇവിടെ വേഷം കെട്ടി വന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ വിളക്കെടുക്കാത്തതിന്റെ പേരിലോ ഒന്നും അവിടെ അടി ഉണ്ടാക്കിയതല്ല. ഇവിടെ വിളക്കെടുക്കാത്ത എത്രയോ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. വിളക്കെടുക്കാതെ കൂടെ വരുന്നവരുണ്ട്. ഈ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ കൂടെ ചുമ്മാ വരുന്നവരുണ്ട് തൊഴാൻ വേണ്ടിയിട്ട്.
വിളക്ക് ഇപ്പൊ സർജറി കഴിഞ്ഞ കാരണം വിളക്കെടുക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ജസ്റ്റ് വന്ന് തൊഴുത്.
അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ? അപ്പൊ ഈ ഇവരൊരു സെലിബ്രിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം അവന്മാർക്കൊക്കെ. അപ്പൊ ചൊറിയാൻ തോന്നി. പിന്നെ കൂടാത്തതിന് മുസ്ലിമും കൂടെയാണല്ലോ, നോയമ്പ് മാസവും. അപ്പൊ ഇതൊക്കെ ഒന്നും കൂടെ ചൊറിയാൻ വേണ്ടി ചെന്നത് അത്രേ ഉള്ളൂ. അതിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട് ഞാൻ സ്ത്രീയായിട്ട് മാറിയ വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല എന്ന്. അവിടെ എന്തോരം സർജറി കഴിഞ്ഞ് എന്തോരം ട്രാൻസ്ജെൻഡർമാർ അവിടെ വരുന്ന എത്രയോ പേര്. ശരിക്കും പറഞ്ഞ ഇവര് മനഃപൂർവ്വം ചെയ്ത പരിപാടിയാണ്. അല്ലെങ്കിൽ ഈ ഒരൊറ്റ ആളെ മാത്രമേ ഇവര് ചെന്ന് തടഞ്ഞിട്ടുള്ളൂ. ബാക്കി എത്രയോ പേര് അവിടെ വന്നിട്ടുണ്ട്. ഈ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്കും അതും ചമയവിളക്കിന്റെ ആ സമയത്ത് എന്തോരം ആൾക്കാരാ വരുന്നത്. ഈ ജാസി എനിക്ക് തോന്നുന്നു എന്റെ ഒരു ഇതിൽ ഈ ജാസിയാണെന്ന് തോന്നുന്നു ഇത്തിരി സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നതും മുസ്ലിം ആയിട്ടുള്ളതും ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ചൊറിയാൻ തോന്നും. ശരിക്കും ഇവന്മാർ ഇത് ക്രിയേറ്റ് ചെയ്ത അവിടെ. ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയേ, ഇത് കണ്ടോ? ഇവരൊക്കെ ട്രാൻസ്ജെൻഡർമാരാണ്, ആണുങ്ങൾ പെണ്ണായതാണ്. പക്ഷെ ഒരിക്കലും ഇവരെയൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇത് സ്ത്രീകളല്ലെന്ന് പറയത്തില്ല. സ്ത്രീകൾ വരെ തോറ്റു, അത്രയും ഭംഗിയുണ്ട് ഇവരെ കാണാൻ. ഇവരൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സ്ത്രീകളായിട്ട് മാറിയ വ്യക്തികളാണ്. ഇവരൊക്കെ വിളക്കെടുക്കാനും വരുന്നവരാണ്, അല്ലാണ്ട് തൊഴാനും വേണ്ടി വരുന്നവരാണ് ഇവരൊക്കെ. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അവന്മാർക്ക് ജാസിയെ കണ്ടപ്പോ ഒന്ന് ചൊറിയണം, അതാണ് അവിടെ നടന്നത്. കഷ്ടം തന്നെ. ശരിക്കും ആ ഒരു സിറ്റുവേഷനിൽ ആ ജാസിയുടെ നിപ്പ് കണ്ടപ്പോ ശരിക്കും എനിക്കൊരു കഷ്ടം തോന്നി. ഒരു സഹതാപ, ഒരു നിസ്സഹായകാവസ്ഥയുണ്ടല്ലോ പുള്ളിക്കാരിയുടെ, അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര എന്തോ പോലെ. ശരിക്കും പറഞ്ഞാൽ ആ നാട്ടുകാർ ഇത്രയും വൃത്തികെട്ടവരാണെന്ന് നമുക്ക് മനസ്സിലായില്ല. എല്ലാരെയും കൂടെ പറയുമല്ലോ കേട്ടോ, ഇതുപോലുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ വൃത്തികെട്ടവരായ ആൾക്കാർ. ഇങ്ങനെ പിടിച്ചു നിർത്തണമെങ്കിൽ എത്ര പേര് അവരെ പിടിച്ചു നിർത്തണം? ഇവരെ മാത്രമല്ലേ ഇപ്പൊ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, വേറെ ആരെയും അവരവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. അതും ക്യാമറ ഉണ്ടായതിന്റെ പേരിൽ അവിടെ ഒത്തിരി ക്യാമറ ഇവരെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവർ ഇത്രയും എന്താ വെച്ചാൽ വലിയ അലമ്പുണ്ടാക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അവരവരുടെ തനി സ്വരൂപം എടുത്തേനെ. ആദ്യം സംസാരിച്ചു തുടങ്ങിയ ടോണൊക്കെ വേറെയായിരുന്നു, ഇവളവളെന്നൊക്കെ വിളിച്ചോണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. പിന്നെ ക്യാമറയൊക്കെ വന്നു കണ്ടപ്പോഴത്തേക്കും അവര് ഇങ്ങനെ പത്തി മടക്കി. അവര് ലാസ്റ്റ് ടൈമിൽ മാന്യതയുടെ നിറകുടങ്ങളായി മാറിയത് കണ്ട. ഇതിന്റെ പുറകിൽ വേറെ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവര് കുറെ പേര് ട്രാൻസ്ജെൻഡർമാർ വരുമല്ലോ, വന്നു കഴിഞ്ഞാൽ വേറെ കുറച്ച് തരത്തിലുള്ള വൃത്തികേടുകൾ ഇവർ കാണിക്കും. ശരിക്കും പറഞ്ഞാൽ അവരുടെ ചിലപ്പോൾ തൊഴിലായിരിക്കാം, പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അത് അവരുടെ തൊഴിലായിരിക്കാം. പക്ഷെ എന്നാലും ഉത്സവത്തിന് വന്നിട്ട് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത് വളരെ മോശമാണ്. അതിനോടൊന്നും എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. കാര്യം എനിക്ക് ഭയങ്കര അതിനൊന്നും യോജിക്കാൻ പറ്റത്തില്ല, ഉള്ള കാര്യം പറയാലോ. ഉത്സവത്തിന്റെ മറവില് നിന്നിട്ട് വേറെ ഉള്ള പരിപാടിക്ക് പോകുന്നത് എന്തിന്റെ കാര്യത്തിനാ? ഉത്സവത്തിനെന്ന് പറഞ്ഞാൽ ഉത്സവത്തിന് വന്ന് അവിടെ പങ്കെടുത്ത് കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിൽ പോണം, അല്ലാണ്ട് എന്തു പറയാനാ. ശരിക്കും ഇതിൽ എല്ലാവരും അല്ല പറയുന്നത് കേട്ടോ, കുറെ ഒരു പകുതിയോളം ആൾക്കാരുണ്ടല്ലോ ഇവന്മാര് ഈ ഉത്സവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ളവര് നേരെ പോയി അവിടെ ഈ കരുനാഗപ്പള്ളി ആ ഏരിയ ഒക്കെയാണ്, ആ ഒരു ഭാഗത്ത് പോയി ഇരുട്ടിന്റെ മറവിൽ നിൽക്കും. ഒരു 40 വയസ്സിന് മേപ്പോട്ടുള്ള കുറെ കിളവന്മാരുണ്ട്, അവന്മാരാണ് ചെല്ലുന്നത് ഇവരുടെ അടുത്തോട്ട്. ഇവരെയും ചുറ്റിപ്പറ്റി ആ ഒരു ടൈമിൽ ഇങ്ങനെ നടക്കും. ഈച്ച പൊതിയുന്ന പോലെയാണ് ഇവരുടെ അടുത്തോട്ട് ആണുങ്ങൾ ചെല്ലുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഓക്കെ സെക്സ് വർക്കേഴ്സ് ആണ്, അതായിരിക്കാം മേ ബി. പക്ഷേ ഞാനൊരു കാര്യം പറയാണ്, ഒരുമാതിരി കണ്ടിട്ടില്ല, പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്ത കൂട്ടാണ് ഇവന്മാരെല്ലാരും കൂടെ പോയി ഈച്ച പൊതിയുന്ന പോലെ പൊതിയുന്നത്. വെറും വൃത്തികെട്ട പരിപാടി. പറഞ്ഞാൽ ഇതിനൊന്നും ലോഡ്ജിന്റെ ആവശ്യമില്ല അവിടെ ആ ഒരു ടൈമിൽ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഈ തൊഴാൻ വരുന്ന മിക്ക ട്രാൻസ്ജെൻഡർമാരുടെയും, മിക്കെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്ന ഒരു 100-ൽ ഒരു 40% ട്രാൻസ്ജെൻഡർമാരുടെയും രണ്ടുദ്ദേശം വെച്ചിട്ടാണ് ഇവര് വരുന്നത്. ഒന്ന് തൊഴാൻ വരല്, നേർച്ചകൾ സഫലീകരിക്കല്, പിന്നെ വണ്ടിക്കൂലിക്കുള്ള പൈസ ഒപ്പിക്കുക. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, വർക്കും എടുത്തിട്ട് പോവാന്ന് വിചാരിക്കുന്ന സെറ്റപ്പിലാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ട്രാൻസ്ജെൻഡർമാരുടെ വില പോലും കളയുന്നത് ഇങ്ങനെയുള്ളവരാണ്. തൊഴാൻ വന്നാൽ തൊഴുതിട്ട് പോകണം. അതിന്റെ ഇടയിൽ കൂടെ ഇവന്മാർ ഈ തൊലിഞ്ഞ പരിപാടി ചെയ്യുന്ന എന്തിന്റെ കാര്യത്തിന്? ശരിക്കും പറഞ്ഞാൽ ഈ ഇവന്മാരുണ്ടല്ലോ ഇപ്പൊ ജാസിയെ പിടിച്ചു നിർത്തിയിരിക്കുന്ന അമ്മാവന്മാരെ, അതുപോലെയുള്ളവന്മാരായിരിക്കും ഈ പോകുന്നത് പുറകെ. അവിടെ ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിട്ട് വിലപേശുന്നത് ഇങ്ങനെയുള്ള അമ്മാവന്മാരാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഇതിന് കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നിയെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.